ഷാനവാസിന്റെയും അനീഷിന്റെയും കുടുംബം ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ കയറുകയാണ്. അതിന്റെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ടാസ്ക് ഒക്കെ കൊടുത്തേക്കുന്നത് അത് വേണമായിരുന്നു. അവർ കയറി കഴിഞ്ഞിട്ട് കൊടുത്താൽ പോരായിരുന്നു ടാസ്ക് ഒക്കെ. ക്യാപ്റ്റൻ ആരാണോ പോകുന്നത്? ഏ ആര്യനായിരിക്കുമോ? കാര്യം ഓട്ടത്തിന്റെ ടാസ്കാണ്. എന്തൊക്കെയാണെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നമ്മുടെ ജിഷിനൊക്കെ ഗംഭീര സ്വീകരണം കിട്ടിയിട്ടുണ്ട്, കണ്ടായിരുന്നോ സോഷ്യൽ മീഡിയയിൽ? ആ പുള്ളിക്കാരൻ ഭയങ്കര ഒരു പോസിറ്റീവായി വന്നതുകൊണ്ട് അൺഫെയർ എവിക്ഷനൊക്കെ ആണെന്ന് പറഞ്ഞ് ഭയങ്കര സ്വീകരണമൊക്കെ കിട്ടിയിട്ടുണ്ട്. കാത്തിരുന്ന് കാണാം, എന്തൊക്കെയോ പറയാനുണ്ടെന്നൊക്കെ പറയുന്നു. ഓക്കെ, അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇന്നത്തെ കാര്യങ്ങളൊക്കെ പറയാം. ഇന്ന് നമ്മുടെ ഫാമിലി വീക്ക് തുടങ്ങുകയാണ്. ആദ്യം തന്നെ നമ്മൾ ഈ ഇവരൊരു കോംബോ ഉള്ള ആൾക്കാരെ പിടിച്ചിട്ട് അവരെ അങ്ങനെയാണല്ലോ കയറ്റുക, അവരെയാണ് ഒന്നിച്ച് കയറ്റിയിരിക്കുന്നത്. ഇവിടെ അനീഷിനെയും ഷാനവാസിനെയും ആക്ടിവിറ്റി റൂമിൽ ഇട്ടേക്കാണ്. ആ ഒരു മൊമെന്റ് കളയാൻ കളയണമായിരുന്നു, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. കാര്യം ഇവർ വന്നു കഴിഞ്ഞിട്ട് ഗെയിം കളിക്കായിരുന്നു. കാര്യം ഇവരുടെ മൊമെന്റ് എന്ന് പറയുന്നത് ഇവർ നേരിട്ട് കാണുമ്പോഴുള്ള മൊമെന്റ് അത് പ്രത്യേക രസമാണ്. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും മൊമെന്റ് അവർ ക്രിയേറ്റ് ചെയ്യുന്നറിയില്ല, പക്ഷെ അവർ ഡോറ് തുറന്ന് വരുന്നതും ഇവരെ കാണുന്നതല്ലേ ഭംഗി. ആ എന്തായാലും കുഴപ്പമില്ല, അത് കുറച്ച് പേർക്ക് എനിക്കത് ഒരു ഇതായിട്ട് തോന്നി. എന്തായാലും ഷാനവാസും അടുത്ത വരുന്നവരെങ്കിലും ഡയറക്റ്റായിട്ട് അവരെ കാണിക്കണേ. ഷാനവാസും അനീഷും ആക്ടിവിറ്റി റൂമിലാണ്, അവരിത് അവിടെ നിന്നുകൊണ്ട് കാണുകയാണ്. അപ്പം അതൊരു വല്ലാത്തൊരു ഫീല്, വിഷമം. അപ്പം ആദ്യം തന്നെ ഷാനവാസിന്റെ ഭാര്യയും മകളുമാണ് വരുന്നത്. മറ്റേ പാട്ടൊക്കെ ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ, ആ പാട്ട ഇട്ടേക്കണത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അനീഷിന്റെ അമ്മയും അനിയനുമാണ് വരുന്നത്. എന്നമ്മേ എന്ന് പറഞ്ഞ പാട്ടാണ് ഇട്ടേക്കണത്. അനീഷ് കരയുന്നൊക്കെ ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ആണ്. എല്ലാവരുടെയും വീട്ടിൽ നിന്നും കൂട്ടുകാരും ഒക്കെ വരുമ്പോൾ അവിടുത്തെ സീസ കണ്ടസ്റ്റൻസിൻ്റെ ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ആണ്. വേണമെങ്കിൽ ഗെയിം ചേഞ്ച് ചെയ്യാം. ചിലവർ ആ പല ഹിന്റുകളും നമ്മുടെ വീട്ടുകാർ കൊടുക്കും കൊടുക്കുമല്ലോ. കാര്യം നന്നായിട്ട് കളിക്കുന്നുണ്ട്, ഇങ്ങനെ തന്നെ പോയാൽ മതി എന്നൊക്കെ പറയും. ഇപ്പം ഷാനവാസിൻ്റെ വീട്ടിൽ നിന്ന് ചിലപ്പോൾ ഇങ്ങനെ തന്നെ പോയാൽ മതി എന്ന് പറയുമായിരിക്കും. അനീഷിൻ്റെ വീട്ടിൽ നിന്ന് ചിലപ്പോൾ പറയാൻ ചാൻസ് ഉള്ളത് ഒറ്റയ്ക്ക് കളിക്കുക എന്ന് പറയും. Because Aneesh ഒറ്റയ്ക്ക് കളിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഒറ്റയ്ക്ക് കളിക്കാൻ പറയും. പിന്നെ ഗ്രൂപ്പ് കളിക്കുന്നവരോട് ഗ്രൂപ്പ് കളിക്കണ്ടെന്ന് പറയും. ഇങ്ങനത്തെ ഉള്ള എന്തായിരുന്നാലും അങ്ങനത്തെ ചില ടിപ്സൊക്കെ കൊടുക്കുമായിരിക്കും. അപ്പോൾ എന്തായാലും ഒരു അത് ഒരു മനസ്സിലാക്കി ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ആയിട്ട് ഇവരെടുത്താൽ വളരെ നല്ലതായിരിക്കും. കാര്യം അവരൊരിക്കലും നമ്മളെക്കുറിച്ച് മോശമാവാൻ വേണ്ടി വീട്ടുകാരൊന്നും പറയില്ല, മനസ്സിലായില്ലേ? ആരും മോശമായി കളിക്കാൻ വേണ്ടി പറയില്ല. അപ്പം അങ്ങനെ ചെയ്യുക, അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് ഇവരെ ക്യാപ്റ്റൻസി എന്നിട്ട് സോറി ക്യാപ്റ്റൻസി എന്നിട്ട് ഇവർ ആക്ടിവിറ്റി റൂമിൽ ഇവർ ഇവരെ കാണണമെങ്കിൽ കടമ്പ കടക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പസിൽ കൊടുത്തേക്കാണ് ഷാനവാസിനും അനീഷിനും. എന്നിട്ട് അവരത് സോൾവ് ചെയ്തിട്ട് ആദ്യം ആര് സോൾവ് ചെയ്യും അവരാദ്യം കാണുമായിരിക്കും, രണ്ടാമത് സോൾവ് ചെയ്യുന്ന രണ്ടാമത് കാണും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒന്നിച്ച് ആദ്യം ഷാനവാസിൻ്റെ വീട്ടിൽ നിന്ന് ആൾ വരുന്നു, ഷാനവാസ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു കുഞ്ഞിന്. ഇതൊക്കെയല്ലേ രസം കാണാൻ. അനീഷ് വരുന്നു, അനീഷ് അമ്മയെ കെട്ടിപ്പിടിക്കുന്നു, അനിയനെ കെട്ടിപ്പിടിക്കുന്നു. അതൊക്കെ അതൊക്കെ ഒരു വേറൊരു മൊമെന്റാണ്, അതല്ലേ ഭംഗി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയാം. അല്ലാതെ അവരെ കൊണ്ട് ആക്ടിവിറ്റി റൂമിൽ വെച്ച് ടി വി കൂടെ അതൊരു പിന്നെ അത് കഴിഞ്ഞ് അവരൊക്കെ ആയിട്ട് എല്ലാവർക്കും ടാസ്ക് ഒക്കെ കളിക്കാം, അത് നല്ലതായിരിക്കും. പിന്നെ വേറൊരു കാര്യം ഹൈലൈറ്റ്, ബിന്നിയുടെ വീട്ടുകാർ ബിന്നിയുടെ ഹസ്ബൻഡ് വന്നാൽ ഒരാഴ്ച നിൽക്കത്തില്ലേ? അപ്പൊ ബിന്നിയുടെ ഹസ്ബൻഡിനെയും കൂടെ ഇന്ന് കയറ്റുന്നതായിരിക്കും നല്ലത് അല്ലേ?
ബിന്നിയുടെ ഹസ്ബൻഡിനെയും കൂടെ ഇന്ന് കയറ്റി കഴിഞ്ഞാൽ ഏകദേശം വെള്ളിയാഴ്ച വരെ നിൽക്കാം അല്ലേ? കാര്യം. പക്ഷേ എനിക്ക് തോന്നുന്നത് കുറച്ചൊക്കെ അത് കുറച്ച് കൂടുതലാണ് ഒരാഴ്ച വരെ നിൽക്കുന്നത് അല്ലേ? ഒരു ദിവസം രണ്ട് ദിവസം ഒരു ഒരാഴ്ച വരെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ ബിന്നിയുടെ ഹസ്ബൻഡ്, എനിക്ക് തോന്നുന്നു. എന്തായാലും കാത്തിരുന്ന് കാണാം. നമുക്ക് ഇന്ന് എന്താണ് സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അതിന് മുന്നേ ക്യാപ്റ്റൻസി നടക്കും കേട്ടോ, ക്യാപ്റ്റൻസി ടാസ്ക് നടക്കും. ആര്യൻ, അക്ബർ ആൻഡ് ഇനി ഞാൻ അക്ബർ ആൻഡ് ആരാണ് ബിന്നി, ഇവർ മൂന്ന് പേരിലാണ് ഒരാൾ ക്യാപ്റ്റൻ ആവാൻ പോകുന്നത്. ഓട്ടത്തിന്റെ ടാസ്ക്കാണ്, വേഗതയാണ് വേണ്ടത്. അതിനകത്ത് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് മൂന്ന് പേർക്കും കൊടുക്കും. അതിനകത്ത് എൻ ഒരെണ്ണേ ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ള ലെറ്റേഴ്സ് മൂന്ന്. ഇപ്പൊ സി മൂന്നെണ്ണം വെച്ചുണ്ടാവും, എ മൂന്നെണ്ണം വെച്ച്, എ മൂന്നല്ല അതിൽ കൂടുതലുണ്ടാവും, കാര്യം രണ്ട് എ ഉണ്ട്. അപ്പം അങ്ങനെ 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 ഈ സംഭവം ഫുൾ ഫില്ലാവാനുള്ളതെല്ലാം അതിനകത്തുണ്ടാവും അക്ഷരങ്ങൾ. ഇവർ ഓടിപ്പോയി ഓരോ അക്ഷരങ്ങളും വെച്ച് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞത് ഫില്ല് ചെയ്യണം. പക്ഷേ മൂന്ന് പേർക്കും കൂടി ഒരെണ്ണേ ഉണ്ടാവുള്ളൂ, ഒരെണ്ണ്, മനസ്സിലായില്ലേ? ആ എണ്ണ് പിടിച്ച് ആദ്യം കൊണ്ട് അവിടെ വെക്കുന്ന ആള് വിന്ന വിന്നറെന്ന് ക്യാപ്റ്റനാണ്. അത് മിക്കവാറും ഓട്ടം നന്നായിട്ട് ഓടാൻ പറ്റുന്ന ആൾ ആര്യനാവാനാണ് ചാൻസ് കേട്ടോ. ആര്യനാണ് നന്നായിട്ട് ഓടാൻ പറ്റുന്ന ആള്, അപ്പോൾ ആര്യനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം ഇന്ന് ആരായിരിക്കും ക്യാപ്റ്റൻ. ക്യാപ്റ്റൻസി ആയിരിക്കും മിക്കവാറും ആദ്യം വരുന്നത് കേട്ടോ, അതോ മറ്റത് വരുമെന്ന് അറിയില്ല, ക്യാപ്റ്റൻസി ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഷാനവാസിൻ്റെയും അനീഷിൻ്റെയും വീട്ടിൽ നിന്നൊക്കെ വരുന്നത്. എന്തായാലും നല്ല രസമുള്ള കുറച്ച് മൊമെന്റ്സ് നമുക്ക് കാത്തിരിക്കാം. പിന്നെ ഇവർക്ക് ഹിന്റൊക്കെ കിട്ടുമ്പോൾ ഇവരെങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ അനീഷിനെയൊക്കെ ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അല്ലേ, ഒറ്റയ്ക്ക് കളിച്ചാൽ മതി എന്നൊക്കെയാണ് താഴെ കമൻസ് ഒക്കെ വന്നിരിക്കുന്നത്. അനീഷ് ഇപ്പോഴും ഷാനവാസിൻ്റെ കൂടെയാണ്. പക്ഷെ അനീഷിൻ്റെ അഭിപ്രായങ്ങളൊക്കെ അനീഷ് ഇപ്പോഴും ഒറ്റയ്ക്ക് തന്നെയാണ് നടക്കുന്നത്. ഒരു ഇൻഫ്ലുവൻസ് കുറവാണ്. പക്ഷെ എന്നാലും അനീഷ് ഇങ്ങനെ എല്ലാവരും എതിർത്ത് നിൽക്കുന്നതാണ് അനീഷിൻ്റെ ഫാൻസുകാർക്കും അനീഷിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും ഇഷ്ടം. അപ്പോൾ നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.